പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പടിയൂർ എസ്.എൻ.എ യുപി സ്കൂളിൽ വയോജന കലാമേള സംഘടിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കെ രാജീവ് മാസ്റ്റർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റെടുക്കുന്നത് ഇപ്പോൾ ബാലസൗഹൃദ പഞ്ചായത്താവാനുള്ള വലിയ ശ്രമം പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് തന്നെയാണ് വയോജന കലാമേള സംഘടിപ്പിക്കാൻ പഞ്ചായത്തിൻ്റെ പ്രൊജക്റ്റ് വെച്ചുകൊണ്ടുള്ള ഇടപെടൽ നടത്തിയിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ 60 വയസ്സ് കാലഘട്ടമെന്ന് പറയുന്നത് വലിയ പ്രതിസന്ധികളുടെയും വെല്ലുവിളിയുടെയും നടുവിലൂടെ നമ്മളൊക്കെ നടന്നു തീർത്ത കാലഘട്ടമാണ്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനല്ല, നിങ്ങളൊക്കെ നടന്നു തീർത്ത കാലഘട്ടം. വയസ്സ് എന്ന് പറയുന്നത് ഓരോ വർഷവും നമ്മുടെ ജീവിതത്തിൽ ഒന്ന് കൂടും. വയസ്സ് കൂടുന്നത് ആർക്കും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. ചില ആളുകളോട് വയസ്സ് ചോദിച്ചാൽ തന്നെ വയസ്സ് കുറച്ച് പറയുകയാണെന്നതാണ് ചില ആളുകൾ ചിന്തിക്കുന്നത്. അപ്പൊ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് തിരുത്താൻ പറ്റില്ല. സർട്ടിഫിക്കറ്റാണ് നമ്മുടെ എല്ലാം ഒരു മാനദണ്ഡം. ഇപ്പോൾ ചില ആളുകളെല്ലാം റിട്ടയർമെന്റ് 56 വയസ്സ് റിട്ടയർമെന്റാണ്. അന്നേരം ചോദിക്കും, നിങ്ങളിപ്പോൾ റിട്ടയർ ചെയ്യാനായില്ല. ഞാൻ പറയും, റിട്ടയർമെന്റ് ആയില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും, അന്ന് വയസ്സ് കൂട്ടിവെച്ചതാണ്. അതിന് വയസ്സായി എന്ന് പറയാനുള്ള ഒരു വയസ്സ് എനിക്ക് 56ആയി എന്ന് പറയില്ല. അന്ന് ചേർക്കുമ്പോൾ പണ്ട് അച്ഛൻ കൂട്ടിവെച്ചതാണ്. അപ്പൊ നമുക്ക് ആ വയസ്സ് കൂടി എന്നുള്ളത് നമുക്ക് അംഗീകരിക്കാൻ പ്രയാസമുള്ളതുപോലെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ ഇന്ന് റിട്ടയർ ചെയ്യുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നേരത്തെ ഇവിടെ സ്വാഗത ഭാഷണം പറഞ്ഞതുപോലെ നമുക്ക് റിട്ടയർ ആയതായി തോന്നുന്നില്ല. കാരണം നമ്മുടെ ശരീരപ്രകൃതിയും ആരോഗ്യവും കാണുമ്പോൾ നമുക്ക് ആ പ്രായമായി എത്തിയതായിട്ട് തോന്നാത്ത നിലയിൽ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ വയോജനങ്ങളുടെ ഒരു ജീവിത നിലവാരം എന്ന് അഭിമാനത്തോട് നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് പ്രായം എന്നുള്ളത് വെറും അക്കങ്ങളായി തന്നെ കണ്ടുകൊണ്ട് ആരോഗ്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയണമെന്ന് ആദ്യമായിട്ട് ആശംസിക്കുക.
പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ മിനി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി കെ.വി., വികസന standing committee chairman Rakesh P, Shinoj K P, Babu A C, Sebastian, Hussain Haji, Dileep K T, Jose എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വയോജനങ്ങളിലെ യുവത്വം എന്ന വിഷയത്തിൽ ഡോക്ടർ സത്യനാരായണൻ സർഗാത്മക ക്ലാസ് നയിച്ചു. ഐസിഡിഎസ് സൂപ്പർവൈസർ ഷൈമ നന്ദി രേഖപ്പെടുത്തി.
പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വയോജനങ്ങൾക്ക് കലാമേള നടത്തുക എന്നുള്ള ദൗത്യവുമായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ 13-ാം തീയതി, ജനുവരി 13-ാം തീയതി പടിയൂർ SNA UP സ്കൂളിൽ വെച്ച് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വയോജനങ്ങളെയും ഒരു സ്ഥലത്ത് എത്തിക്കുകയും അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നതിനുള്ള കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇങ്ങനെയൊരു കലാമേള ഇദം പ്രഥമമായി നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും വർഷങ്ങളിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങളെന്ന് പറയുന്ന നമ്മുടെ നാട്ടിൻ്റെ ഏറ്റവും ചുറുചുറുക്കുള്ള യുവത്വമുള്ള വാർദ്ധക്യം, അതാണ് നമ്മളുടെ വാർദ്ധക്യത്തിൻ്റെ ഇപ്പോഴത്തെ പ്രത്യേകത. അതിനെ ഒന്നുകൂടി ഉഷാറാക്കി ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും അവരെ ഉൾച്ചേർത്തുകൊണ്ട് അവരുടെ നല്ല നല്ല നിർദ്ദേശങ്ങളും അവരുടെ അഭിപ്രായങ്ങളും എല്ലാം സ്വീകരിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളെ സമ്പുഷ്ടിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അതിൻ്റെ ഭാഗമായി നാളിതുവരെ ഒരുപക്ഷേ വയോജനങ്ങളെന്ന് പറയുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക് എത്തുന്നതുവരെ ഇവരൊക്കെ ഈ നാടിൻ്റെ കലാസാംസ്കാരിക മേഖലകളിലും കായിക മേഖലയിലും വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ആളുകളുള്ള ഒരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവർ വീട്ടിലിരിക്കേണ്ടവരല്ല. മറ്റുള്ളവർക്ക് നേതൃത്വം നൽകി ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ യുവജനങ്ങളെയും കുട്ടികളെയും എല്ലാം വളരെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് നയിക്കുന്ന ഒരു പ്രത്യേക പ്രസ്ഥാനമായി ഈ വയോജന പ്രസ്ഥാനം മാറണം എന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.